കുട്ടികളുടെ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് രക്ഷിതാക്കൾക്ക് സുപ്രധാന അറിയിപ്പുമായി Unique Identification Authority of India. ഏഴ് വയസ്സ് പൂർത്തിയായ ബയോമെട്രിക്സ് ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത കുട്ടികൾ നിർബന്ധമായും ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അക്ഷയ സെന്റർ, ആധാർ സേവാ കേന്ദ്രം എന്നിവ വഴി രക്ഷിതാക്കൾ മുൻകൈയെടുത്ത് ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്നും U I D A I വ്യക്തമാക്കി. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫോട്ടോ, പേര്, ജനനത്തീയതി, വിലാസം എന്നിവ നൽകി ആധാർ എടുക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിരലടയാളങ്ങളും ഐറിസ് ബയോമെട്രിക് പക്വത പ്രഖ്യാപിക്കാത്തതിനാൽ നിലവിൽ ആധാർ എൻറോൾമെന്റിനായി എടുക്കേണ്ടതില്ല. എന്നാൽ കുട്ടിക്ക് അഞ്ച് വയസ്സ് തികഞ്ഞാൽ ആധാറിൽ വിരലടയാളങ്ങൾ, അതോടൊപ്പം തന്നെ ഐറിസ് സ്കാനറുകൾ, ഫോട്ടോ എന്നിവ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണം. ഇതിനെ ആദ്യത്തെ നിർബന്ധിത ബയോമെട്രിക് എന്ന് വിളിക്കുന്നു. അഞ്ചു മുതൽ ഏഴ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ ആ, അവർക്ക് സൗജന്യമായി തന്നെ നടത്താം. എന്നാൽ ഏഴ് വയസ്സിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാൻ നൂറ് രൂപ നിശ്ചിത ഫീസ് ഈടാക്കും. കുട്ടികളുടെ ബയോമെട്രിക് ഡേറ്റയുടെ കൃത്യതയും വിശ്വാസ്യതയും നിലനിർത്തുന്നതിനും സമയബന്ധിതമായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും ആ, Aadhaar Identification Authority of India പറയുന്നുണ്ട്. കുട്ടിക്ക് ഏഴ് വയസ്സ് തികയുകയും അതോടൊപ്പം തന്നെ എം പി യു പൂർത്തിയാക്കുകയും ചെയ്തില്ലെങ്കിൽ ആധാർ അസാധുവാകും. അപ്ഡേറ്റ് ചെയ്ത ബയോമെട്രിക് വിവരങ്ങളുള്ള ആധാറിന് മാത്രമേ സാധുത ഉണ്ടാകൂ എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സ്കൂൾ പ്രവേശനം, പ്രവേശന പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്യൽ, സ്കോളർഷിപ്പുകളുടെയും മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുള്ള ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ആധാറുകൾ മാത്രമേ പരിഗണിക്കൂ. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ നിർബന്ധമായും കുട്ടികളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്നും സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്നും Aadhaar Verification Identity of India വ്യക്തമാക്കുന്നുണ്ട്. News desk, Tatwamayi T V.